പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപകളാലാണ് ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും നയിച്ചതെന്ന് അറിയുന്നു. അളക്കുന്നവൻ അതേ അളവുകോൽ കൊണ്ട് അളന്നു കിട്ടുകയും അതിൽ കൂടുതൽ കിട്ടുകയും ചെയ്യുമെന്ന് ഇന്നത്തെ തിരുവചനത്തിൽ ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മപ്പെടുത്തിയല്ലോ. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയാണ്, ചൈതന്യമാണ് ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടതെന്നും അങ്ങ് പകർന്നു തന്ന വെളിച്ചം അതിന്റെ പൂർണ്ണതയിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവിധം വെളിച്ചമായി മാറുവാനായിട്ടുള്ളൊരു വിളിയാണ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചിരിക്കുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, പരസ്പര സ്നേഹത്തിലും പ്രത്യാശയിലും ശുശ്രൂഷ മനോഭാവത്തിലും ഞങ്ങൾ ഓരോരുത്തരും ഈ വെളിച്ചം അണഞ്ഞു പോകാതെ സൂക്ഷിക്കുവാനായിട്ട് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഭവനങ്ങളിൽ അന്ധകാരമുള്ള എല്ലാ ഭവനങ്ങളെയും, ദൈവകൃപ നഷ്ടപ്പെടുത്തിയ ഓരോ വ്യക്തികളെയും, കുടുംബത്തെ അസ്വസ്ഥ വരുത്തുന്ന സാഹചര്യങ്ങളെയും, തടസ്സങ്ങൾ നേരിടുന്ന എല്ലാ മക്കളെയും ഇതാ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് അവർക്ക് തകർച്ചകൾ നേരിടുന്നതെന്ന് മനസ്സിലാക്കുവാനും അളക്കുന്ന അളവുകോല് ഏതു തരത്തിലുള്ളതാണെന്ന്, സ്നേഹത്തിന്റേതാണോ വെറുപ്പിന്റേതാണോ എന്ന് മനസ്സിലാക്കുവാനും ശാപങ്ങൾ ഏറ്റുവാങ്ങുന്നതോ ശപിക്കുന്നതോ ആയ സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റി ദൈവകൃപയാൽ നിറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിന്റെ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തി അവരെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ ആത്മാവിനാൽ നയിച്ച് ശക്തിപ്പെടുവാൻ കൃപ നൽകുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവേ, ലോകത്തിന്റെ പ്രകാശമായ അങ്ങ് ഈ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുകയും നിന്റെ കൃപകളാൽ നിറച്ച് നിന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവേ, കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഈ ദിവസം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ദൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.